വയനാടിന് കൈത്താങ്ങാവാൻ കുരുന്നഭിനയുടെ സ്നേഹം നിറഞ്ഞ സമ്പാദ്യ കുടുക്ക. വയനാട് ദുരിതബാധിതർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ധനശേഖരണാർത്ഥമാണ് പൊന്നമ്പുറത്തെ അജീഷ് ബൃന്ദ ദമ്പതികളുടെ മകൾ 4 വയസ്സുകാരി അഭിന്യ തന്റെ സമ്പാദ്യ കുടുക്ക കൈമാറിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കൂട്ടിവച്ച നാണയങ്ങൾ നിറഞ്ഞ ചിരിയോടെ സ്നേഹത്തുട്ടുകളായി നൽകുകയാണ് ഈ കൊച്ചുമിടുക്കി. നരിപ്പറ്റ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് വയനാട്ടിൽ DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ചിലവിലേക്ക് അബന്യ സ്നേഹ കുടുക്ക നൽകിയത്. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിലിന്റെയും DYFI ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ തുക എണ്ണി തിട്ടപ്പെടുത്തി. തുടർന്ന് ഭാരവാഹികൾ തുക ഏറ്റുവാങ്ങി. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.